ഇന്നത്തേത് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് സെക്കൻഡുകളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളി ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്, വെറും മിനിറ്റുകൾ മതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുക. ഞാനിപ്പോൾ ദാ ഒരു കാൽ കപ്പിന് കാട്ടിയും കുറവായിട്ട് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഏലക്കായും പട്ടയും പൊടിച്ചെടുത്തിട്ടുള്ളത് ഒരു അര ടീസ്പൂൺ കൂടി ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ബ്രെഡാണ്. മെയിനായിട്ട് നമുക്കിതിലോട്ട് ആവശ്യമുള്ളത് ബ്രെഡാണ്. നന്നായിട്ട് പാന് ചൂടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് നെയ്യ് ഒന്ന് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബട്ടറോ നെയ്യ് ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാലിൻ്റെയും എഗ്ഗിൻ്റെയും മിക്സിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിഭാഗം ഒന്ന് റെഡിയായാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ബ്രെഡ് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നോമ്പിന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ നോമ്പിന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി തന്നെയാണിത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.